അങ്ങനെ നടന്നു പോകുമ്പോൾ വളരെ യാദൃച്ഛികമായി വേദവ്യാസ മഹർഷി വരുന്നു. പ്രതീക്ഷിച്ചതല്ല. പ്രതീക്ഷിച്ചാൽ കാണാതിരിക്കുകയും പ്രതീക്ഷിച്ചില്ലെങ്കിൽ കാണുകയും ചെയ്യുക എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു സവിശേഷതയാണ്. ഇപ്പോൾ കണ്ട എല്ലാവരും പെട്ടെന്ന് അന്തിച്ചു പോയി. ഈ കാട്ടിൽ ഈ സമയത്ത് എന്തുകൊണ്ടാണ് മഹർഷി വരുന്നത് എന്നറിയാതെ ഇവർ വെമ്പി. എല്ലാവരും ചെന്ന് അദ്ദേഹത്തെ പ്രായക്രമമനുസരിച്ച് നമസ്കരിച്ചു.
ഇടയ്ക്കൊന്ന് ചോദിക്കട്ടെ, ഈ ഭീമൻ്റെയും ഹിഡുംബിയുടെയും ദാമ്പത്യം അവിടെ അവസാനിക്കുന്നു.
ഞാൻ അവിടെ അവസാനിച്ചു. പിന്നെ അത് തുടരുന്നില്ല. കാരണം കഥയിലേക്ക് പിന്നെ ഹിഡുംബി ആവശ്യമില്ല. കാരണം ജീവിതത്തെ അങ്ങനെ തന്നെ ചിത്രീകരിക്കുക അല്ലല്ലോ, ഈ ഹിഡുംബിയുടെ ജീവിതം ചിത്രീകരിക്കാനല്ലല്ലോ മഹാഭാരതം എഴുതുന്നത്. അപ്പോൾ ഹിഡുംബി അങ്ങനെ കഥാപാത്രങ്ങളുടെ ഇടയ്ക്ക് ഉപേക്ഷിച്ച് കളയും. ഇപ്പം കരുണയിൽ കരചരണങ്ങളൊക്കെ മുറിച്ച് വാസവദത്തയെ കൊണ്ടുപോയി ചുടുകാട്ടിൽ തള്ളിയിരിക്കുന്നു. പഴയ പ്രതാപങ്ങളെല്ലാം അസ്തമിച്ച് നിരാധാരയായി ഒരു സഹായവുമില്ലാതെ വേദനയുടെ കുടീരത്തിൽ കിടന്ന് തേങ്ങുകയാണ് ഈ സ്ത്രീ. അനേകം പുരുഷന്മാർ മോഹിച്ചിട്ടുള്ള അവയവങ്ങളെല്ലാം ചിതറിക്കിടക്കുന്നു അവിടെ മുറിച്ച് കളഞ്ഞത്. അപ്പോൾ മുറിഞ്ഞു കിടക്കുന്ന വിരൽ വർണ്ണിക്കും. അപ്പോൾ ആ മുറിഞ്ഞു കിടന്ന വിരലിൽ മോതിരമിട്ട പാട് കാണാമെന്നാണ് ആശാൻ പറയുന്നത്. ആ സൂക്ഷ്മ വർണ്ണനയുടെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ ആ വേറൊരു കവി അങ്ങനെ വിചാരിക്കണമെന്നില്ല. വിരൽ മുറിച്ചിട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇക്കാര്യം ഓർക്കുകയില്ല. അതിൽ പണ്ട് മോതിരം ഉണ്ടായിരുന്നല്ലോ, മോതിരം കിടന്നതിൻ്റെ പാടുണ്ടാകാൻ സാധ്യതയുണ്ടല്ലോ, അല്ലെങ്കിൽ വാച്ച് കെട്ടിയിരുന്നതിൻ്റെ പാടുണ്ടാകാൻ സാധ്യതയുണ്ടല്ലോ. അന്ന് പിന്നെ വാസത്തേക്ക് വാച്ചില്ലാതിരുന്നതുകൊണ്ട് കുമാരനാശാൻ അത് വർണ്ണിച്ചില്ല. അപ്പോൾ ആ മോതിരം ഇട്ട പാട് പോലും ആശാൻ വർണ്ണിക്കും. എന്തിനാത് പറഞ്ഞത്?
അല്ല, ഹിഡുംബിയെ പിന്നെ ആവശ്യമില്ല കഥയിൽ, അതുകൊണ്ട്.
ആ ആ അപ്പോൾ വാസവദത്ത അങ്ങനെ കിടക്കുന്ന സമയത്താണ് വാസവദത്ത ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ച, തൻ്റെ ജീവിതത്തിൻ്റെ സമൃദ്ധ കാലത്ത് കാണാൻ ആഗ്രഹിച്ച ഉപഗുപ്തൻ അങ്ങോട്ട് കയറി ചെല്ലുന്നത്.
പക്ഷെ കല
സമയം തെറ്റി ചെല്ലുന്ന ഒരു ആഗതൻ, ഒരു അതിഥി ബുദ്ധഭിക്ഷു. അപ്പം അദ്ദേഹം നെറ്റിതലോടി ആശ്വസിപ്പിച്ച് അവർ മരിക്കുന്നു. ഈ തോഴി അവിടെ പോയി? ഒരു തോഴിയും അങ്ങനെ ചെയ്യില്ല. രാജാവ് ശിക്ഷിച്ചിട്ടിരിക്കുകയാണ്. രാജാവിൻ്റെ ശിക്ഷ വാങ്ങി ചുടലക്കളത്തിൽ കിടക്കുകയാണ്. അങ്ങനെ രാജശിക്ഷിതയായ ഒരു സ്ത്രീയെ ഒരു തോഴിയും അനുധാവനം ചെയ്യില്ല. അപ്പോൾ അനുധാവനം ചെയ്താൽ എന്താണ് അർത്ഥം? അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു, സ്നേഹമായിരുന്നു എന്നാണ്.
ആ തോഴിയെക്കുറിച്ച് പിന്നൊന്നും പറയുന്നില്ല. ആ തോഴിയുടെ പേരെന്താണെന്ന് പോലും പറയുന്നില്ല ആശാൻ. ഇപ്പോൾ പ്രധാന കഥയ്ക്ക് ആവശ്യമില്ലാത്ത ഒരു കഥാപാത്രമാണത്. പിന്നെ എന്തിനാണ് ആ കഥാപാത്രത്തെ വെച്ചിരിക്കുന്നത്?
ഘടോൽക്കചനെ ആവശ്യമുണ്ട് പിന്നീട്.
ആ ഈ സ്ത്രീയുടെ എന്തോ ഒരു അവാച്യമായ അജ്ഞാതമായ ഒരു മഹത്വം ആ സ്ത്രീയിലുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഈ ചെടി, ഈ തോഴി. അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കില്ല, ഉപേക്ഷിച്ച് കളയും. ഇപ്പം നമ്മൾ രണ്ടുപേരും കൂടി പോവുകയാണ്, എന്നെ എന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? തന്നെയും കൂടി അറസ്റ്റ് ചെയ്തെങ്കിലും എന്ന് വിചാരിച്ച് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും മുങ്ങിക്കളയുക എന്നുള്ളത്, പിന്നെ ചെന്നിട്ട് ആരോടെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ജാമ്യത്തിൽ എടുക്കാൻ പറ്റുമോ എന്ന് നോക്കും എന്നുള്ളതല്ലാതെ അങ്ങനെ എന്നുള്ളവരും കുറവാണ്. വളരെ അടുപ്പമുള്ളവരാണെങ്കിൽ മാത്രം അതിന് ശ്രമിക്കും. അപ്പോൾ രാജാവ് ശിക്ഷിച്ചിട്ടും വേണമെങ്കിൽ തന്നെയും കൂടി ശിക്ഷിച്ചോട്ടെ എന്ന് വിചാരിച്ചൊരു തോഴി അവരുടെ യജമാനത്തിയുടെ കൂടെ ആ യജമാനത്തിയുടെ അന്ത്യകാലത്തും അവരെ പരിചരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ സ്ത്രീയുടെ മറ്റാരും കണ്ടിട്ടില്ലാത്ത ഏതോ ഒരു മഹത്വത്തിൻ്റെ ബാഹ്യവത്കൃതമായ രൂപമാണ് ആ തോഴി എന്നാണ് എൻ്റെ അർത്ഥം.
മഹാഭാരതത്തെ സംബന്ധിച്ചോളം ഓരോ കഥാപാത്രത്തിനും ഓരോ സംഭവത്തിനും ഒരു സന്ദേശം ഉണ്ടാവുമല്ലോ, വ്യാസൻ്റെ ഒരു സന്ദേശം. ഇത് ഹിഡിംബിയെ കണ്ടുമുട്ടുന്നു, അവർ വിവാഹിതരാകുന്നു, ഘടോത്കചനുണ്ടാവുന്നു, അതോടുകൂടി ആ ദാമ്പത്യം അവസാനിക്കുന്നു.
അവിടെ ഇത്രയേ സന്ദേശമുള്ളൂ. ജാതിയിൽ താഴുന്നതും കാട്ടിൽ താമസിക്കുന്നതും കാട്ടാളത്തിയുമായ ഒരു സ്ത്രീക്ക് ഭീമനെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ നാം ഇന്ന് ധരിക്കുന്നത് പോലെയുള്ള ജാതി വ്യത്യാസങ്ങളും അന്ന് അന്ന് ഉണ്ടായിരുന്നില്ല എന്നതിന് തെളിവായിട്ട് വിവാഹം കഴിച്ചോളൂ എന്ന് കുന്തി നിർബന്ധിക്കുകയാണ്. സാധാരണ ഇതിൽ ചെയ്യുമോ? ചെയ്യില്ല. ഇന്ന് പോലും ചെയ്യാൻ ആളുകൾ മടിക്കും. അന്യജാതിയിൽപ്പെട്ട ഒരാളെയാണ് വിവാഹം കഴിക്കേണ്ടത് എന്ന് വന്നാൽ നമുക്കിപ്പോഴും പലതരത്തിലുള്ള പരിമിതികളുണ്ട്. അങ്ങനെ ആവാതിരിക്കാൻ, അത് സംഭവിക്കാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ പലതും ചെയ്തു നോക്കും. അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കരുതായിരുന്നല്ലോ എന്ന് വിചാരിക്കുകയെങ്കിലും ചെയ്യും. ഈ കുരു കുരുവംശത്തിലെ അല്ലെങ്കിൽ ചന്ദ്രവംശത്തിലെ അന്നത്തെ ഏറ്റവും പ്രസിദ്ധമായ ആ രാജ്ഞിക്ക് അങ്ങനെ ഒരു സങ്കോചമേ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് അത്ഭുതകരമായ ഒരു സംഗതിയല്ലേ?
അല്ല, ഹിഡിംബിയെ പിന്നീട് ഈ കൂട്ടത്തിൽ കൂട്ടിയില്ല എന്നുള്ള എന്നുള്ളത് ഒരുപക്ഷെ ഈ കാരണത്താൽ കൂടാമോ?
ഇല്ല, അവർ കൂട്ടത്തിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് സമ്മതിക്കില്ല. ഈ കൂട്ടത്തിൽ കൂട്ടുന്നതിൻ്റെ വിഷമാണെങ്കിൽ ഇത് സമ്മതിക്കുകയില്ല.
അല്ല, അത് ഈ പ്രത്യേക സാഹചര്യത്തിൽ ഇവരുടെ ഇവളുടെ സഹോദരൻ ഭീമൻ കാരണം കൊല്ലപ്പെട്ടു.
ഒരു സാഹചര്യത്തിലും ഇത്തരം ഒരു ഒരു വിവാഹത്തിന് അന്യജാതി എന്ന് സങ്കല്പിച്ച് മനസ്സിൽ സങ്കല്പം ജാതി ചിന്തയുണ്ടെങ്കിൽ സമ്മതിക്കില്ല.
ആ ഒരു
അവർക്ക് നിർബന്ധമായി അമ്മയുടെ അമ്മയുടെ സമ്മതത്തെ വിഗണിച്ചുകൊണ്ട് വേണമെങ്കിൽ അത് ചെയ്യാമെന്നുള്ളതല്ലാതെ ഒരു കാരണവശാലും സമ്മതിക്കില്ല. അത് നമ്മുടെ വർത്തമാനകാല ജീവിതത്തിൽ നിന്ന് ഉദാഹരണങ്ങൾ എടുത്ത് നോക്കുമ്പോഴറിയാം. അവിടെയൊക്കെ പ
അല്ല, ഒരു ഒരു ഫെമിനിസ്റ്റ് വീക്ഷണത്തിൽ ഇത് ന്യായീകരിക്കാവുന്നതാണോ?
വിവാഹം കഴിച്ച് ഒരു കുട്ടിയും ഉണ്ടായ ശേഷം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ കുട്ടിയെയും ഭാര്യയെയും ഉപേക്ഷിച്ച് പോവുക.
അതും ആരുമില്ല, അവളുടെ സഹോദരനും മരിച്ചു, കാട്ടിലൊറ്റയ്ക്ക്.
ഇവർ കാട്ടിൽ താമസിക്കുന്നവരാണ്, അവർക്ക് കാട്ടിൽ താമസിക്കാനാണ് താല്പര്യം. ഇപ്പോൾ നമ്മൾ ഈ പിന്നെ ഇവരുണ്ടല്ലോ ആദിവാസികളെ, ആദിവാസികളെ മെച്ചപ്പെടുത്താൻ ചെയ്യുന്ന പ്രവൃത്തികൾ പോലെയാണ് അവർക്ക് കാട്ടിൽ താമസിക്കുന്നതാണ് ഇഷ്ടവും സുഖവും. കാട് നഗരമായി തീർന്നാൽ കാടുമില്ല, ആദിവാസികളുമില്ല, അവരുടെ ജീവിത രീതിയുമില്ല. പിന്നെ അതുകൊണ്ട് നമ്മുടേതുപോലെ നാഗരികന്മാരായി, ആ വർഗവുമില്ല, ആ വർഗം അന്യം നിന്ന് പോവുക എന്നുള്ളതാണ് അതുകൊണ്ട് സംഭവിക്കുന്നത്. അതിൻ്റെ അർത്ഥം അവരോട് പട്ടിണി കിടക്കണമെന്നല്ല, അവർക്ക് പട്ടിണിയില്ലാതെയാക്കാൻ കാട്ടിൽ തന്നെ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. കാട്ടിലാണ് അവർക്ക് ആനന്ദം, കാട്ടിലാണ് അവർക്ക് സുഖം. ഇപ്പോൾ ഇവിടെ നിന്ന് ഒരു കാടൻ വന്നൊരു സ്ത്രീയെ കല്യാണം കഴിച്ചിട്ട് അവൻ കാട്ടിലേക്ക് കൊണ്ടുപോകുമോ? ഇപ്പോൾ ഒരു കാടനെ ഇഷ്ടപ്പെട്ടു, തേൻ വിൽക്കാൻ വന്ന ഒരു കാടനെ ഒരു പ്രഭുകുമാരി ഇഷ്ടപ്പെട്ടു. വേണമെങ്കിൽ അങ്ങനെ നോവൽ എഴുതി നോക്ക്. ആ തേൻ വിൽക്കാനായിട്ട് വന്നതാണ്, തേൻ വേണോ തേൻ വേണോ എന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചു കൊണ്ടുവന്നപ്പോൾ ഒരു പ്രഭുകുമാരിക്ക് അവനെ കണ്ടപ്പോൾ ഒരു താല്പര്യം തോന്നി. അങ്ങനെ പ്രഭുകുമാരിയെ അവൻ ഒരു വ്യവസായിയുടെ മകൾക്ക്, പ്രഭു പോട്ടെ, പ്രഭുവൊക്കെ പോയി, പ്രഭുവിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു, ഒരു വ്യവസായിയുടെ മകൾക്ക്, വലിയൊരു വ്യാപാരിയുടെ മകൾക്ക്, അല്ലെങ്കിൽ ഒരു പാർട്ടി സെക്രട്ടറിയുടെ മകൾക്ക് താല്പര്യം തോന്നി അവനോട്. പാർട്ടി സെക്രട്ടറിയുടെ മകൾക്കാണ് താല്പര്യം തോന്നി, അവനെ കൊന്നുകളി, അത് വേറെ പ്രശ്നം. വിവാഹം നടന്നു, കാട്ടിലേക്ക് കൊണ്ടുപോകാനല്ല സാധ്യത. പിന്നെന്താ, അവനും കൂടി കാടത്തത്തിൽ നിന്ന് നാടത്തത്തിലേക്കും നാഗരികതയിൽ നിന്ന് നരകത്വത്തിലേക്കും വന്ന് വീഴുകയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്.
അവനിങ്ങോട്ട് ഇങ്ങോട്ട് വരും.
അതുപോലെയാണ് അവർക്ക് സുഖം കാടാണ്, കാട്ടിലാണ് ജനിച്ചത്, കാട്ടിൽ തന്നെ അവരുടെ ജീവിതം നടക്കുന്നതാണ് അവർക്ക് താല്പര്യം. പിന്നെ ഇവൾക്കും ഒരു പുത്രൻ ലഭിക്കണമെന്നായിരുന്നു ആഗ്രഹം. ആ ഭീമൻ്റെ കൂടെ സ്ഥിരമായി ഭാര്യയായിട്ടിരിക്കണമെന്നല്ല. അപ്പം അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കും. എന്താണ് അവളുടെ പ്രധാന ആഗ്രഹം? ഒരു പരിചയമില്ലാത്ത കുന്തിയുടെ മുഖത്ത് നോക്കി പറയാനൊരു മടിയുണ്ടായി ഉണ്ടായിരുന്നില്ലാത്തവളാണേ. അങ്ങനെ പറയും ഞാനും പോരും കൂടെ കൂടെ പോരും എന്ന് പറഞ്ഞാൽ കൊണ്ടുപോകും കുന്തി. അത് പറഞ്ഞില്ല. അപ്പം അത് പറയാത്തതിൻ്റെ അർത്ഥം അങ്ങനെ കൂടെ പോകാൻ താല്പര്യമില്ല, മകനുമായിട്ട് കാട്ടിൽ താമസിക്കാനാണ് താല്പര്യം. മകനുണ്ട്, മകൻ സംരക്ഷിക്കും. അപ്പോൾ മകൻ്റെ സംരക്ഷണയിൽ കാട്ടിൽ താമസിക്കും. ഇവൻ കുരുക്ഷേത്ര യുദ്ധത്തിൽ ഇവൻ ചെയ്തിട്ടുള്ള സഹായങ്ങൾ അപാരമാണ്, കണക്കിലെടുക്കാൻ വയ്യാത്ത, ഗണിക്കാൻ വയ്യാത്ത തരത്തിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ പിന്നെ കൗരവ പടയിലെ ഏതാണ്ട് ഒരു പത്ത് ശതമാനം പടയാളികളെ ഇവൻ ഒറ്റയ്ക്കങ്ങ് കൊന്നു തീർക്കും. മുകളിൽ കൂടി പറന്നു പോകുന്ന കൂട്ടത്തിൽ കൂടുതൽ സൈന്യം കൂടി നിൽക്കുന്നു, കട്ട പിടിച്ച് കൂടി നിൽക്കുന്നു എന്ന സ്ഥലത്തേക്ക് അങ്ങ് വീണ് കളയും മുകളിൽ നിന്ന് താഴ്ത്തി. അങ്ങനെ ഇവൻ വീണ് ധാരാളം പട്ടാളക്കാർ ചതഞ്ഞും അരഞ്ഞും ചത്തുപോകും. ഇങ്ങനെ അവൻ ചെയ്യുന്ന സഹായങ്ങൾ വളരെ അത്ഭുതകരമാണ്. അവന് മായായുദ്ധം അനുവദനീയമാണ്, മറ്റാർക്കും മായായുദ്ധം അനുവദനീയമല്ല. രാക്ഷസനായതുകൊണ്ട് രാക്ഷസന്മാരുടെ ധർമ്മശാസ്ത്രത്തിൽ മായായുദ്ധം അനുവദനീയമാണ്. അങ്ങനെ മായ മായായുദ്ധത്തിൽ അനേകം യോദ്ധാക്കളെ ഇവൻ തകർത്തു കൊടുക്കും.
ഇതാണ് കുന്തി ഇട്ട് കൊളുത്തതാണ്. കണ്ടോ, ഒരു രാജ്ഞിയുടെ ബുദ്ധി നോക്കണം. സാധാരണ ഇതിലൊരു സ്ത്രീക്ക് തോന്നുന്നില്ല. അപ്പോൾ പിന്നെ അമ്മൂമ്മ ഇടയ്ക്കിടയ്ക്കൊക്കെ കാട്ടിലേക്ക് ഇതുപോലെ വരാൻ കേട്ടോ കേട്ടോ മോനെ മക്കളെ എന്ന് പറഞ്ഞിട്ട് അമ്മൂമ്മ പോലെ ഉണ്ടല്ലോ. അങ്ങനെ വരുമ്പോൾ അമ്മ നിനക്ക് ബലൂൺ മേടിച്ചിട്ട് വരാം, പി പി മേടിച്ചിട്ട് വരാം, അമ്മൂമ്മ നിനക്ക് എന്തെന്നാ മിഠായികൾ മിഠായികൾ മേടിച്ചിട്ട് വരാം എന്ന് എന്നേ പറയുള്ളൂ. അതൊന്നുമല്ല പറഞ്ഞത്. ആ രാജ്ഞി മുന്നിൽ നിൽക്കുകയാണ്. അമ്മുമ്മ എന്നതിനേക്കാളും സ്ത്രീ എന്നതിനേക്കാളും ഹസ്തിനാപുരിയിലെ പട്ടമഹിഷിയാണ് ഈ മുന്നിൽ നിന്ന് സംസാരിക്കുന്നത് എപ്പോഴും കുന്തിയിൽ. ആ പട്ടമഹിഷി പോയപ്പോൾ എന്തായി കുന്തി? കുന്തി സന്യാസിനിയായി. അപ്പോൾ തൻ്റെ യാഥാർത്ഥ്യങ്ങളും തൻ്റെ അബദ്ധങ്ങളും തനിക്ക് പറ്റിയ അന്യ പുരുഷ സംസർഗമെന്ന് പറയാമെങ്കിൽ ആ അന്യപുരുഷ സംസർഗമൊക്കെ ധർമ്മോത്തര വിളിച്ചിട്ടാണ് പറയുന്നത്. ദാ കേട്ടോടാന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. ധർമ്മോത്തര ഞെട്ടിപ്പോയി. നേരത്തെ ചോദിച്ചില്ലേ അങ്ങനെ ഒരു സംശയം? ആ അപ്പോഴാണ് അതിന് പറയാൻ തക്കം. അല്ലെങ്കിൽ രാജ്യസ്ഥാനത്തിന് വിളിച്ചു തട്ടും. സ്ഥാനം കളയുമോ ആരെങ്കിലും രാജാക്കന്മാർ, ഏതെങ്കിലും പാർട്ടി നേതാക്കന്മാർ, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആരെങ്കിലും തനിക്ക് കിട്ടിയ സ്ഥാനം കളയുമോ എന്നെങ്കിലും? നാൽപ്പത് വർഷവും അൻപത് വർഷമൊക്കെ ആയിട്ട് എം എൽ എമായിട്ടിരിക്കുന്ന ആളുകളുണ്ട് നമ്മുടെ രാജ്യത്ത്. ഇനിയെങ്കിലും മതിയെന്ന് വെച്ചുകൂടെ? വയ്ക്കുമോ? വയ്ക്കില്ല. അതാണ് അധികാരത്തിൻ്റെ സ്വാദാണത്. ഇപ്പോൾ പാരമ്പര്യമായില്ലേ, ഒരു ഒരു നിയോജകമണ്ഡലം ഒരാൾ തന്നെ അൻപത് വർഷം അൻപത്തഞ്ച് വർഷം അറുപത് വർഷമൊക്കെ ആയിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ തിരഞ്ഞെടുത്തു എന്നുള്ള വസ്തുത വേറെ നിൽക്കുന്നുണ്ട്. എന്നാലും ഒന്ന് പറഞ്ഞുകൂടെ ഇനിയിപ്പോൾ ഞാനില്ല, എനിക്ക് മതിയായി? പറയില്ല ആരും. ചത്താൽ എൻ്റെ ജഡത്തെ കൊണ്ടുപോയി സ്ഥാനാർത്ഥിയായിട്ട് നിർത്തണമെന്നേ പറയുള്ളൂ. അതാണ് ആ വിഷയത്തോട് അല്ലെങ്കിൽ രാഷ്ട്രീയത്തോട് അധികാരത്തോട് കസേരയോട് ആസക്തിയുള്ളവരുടെ മായ. ഇപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ മായാവിയാണ് വ്യാസൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ. അവനൊരു രാഷ്ട്രീയ മായാവി, ഒരിക്കലും വിട്ടുകൊടുക്കില്ല ആ കസേര. ആ കസേരയുടെ പുറത്ത് അവനിരിക്കുകയല്ല, അവൻ്റെ പുറത്ത് ആ കസേര ഇരിക്കുകയാണ്. കസേരയുടെ അടിമയാണ്. അതുകൊണ്ട് കസേര അവൻ്റെ പുറത്തിരിക്കും. സാമാജികൻ്റെ പുറത്താണ് കസേര ഇരിക്കുന്നത്. അങ്ങനെ കസേരയുടെ പുറത്ത് സാമാജികനല്ല ഇരിക്കുന്നത്. അപ്പോൾ മഹാരാജ്ഞിയാണ്, വിട്ടുകൊടുക്കില്ല ആ സ്ഥാനം, രാജ്ഞിയായിരിക്കുവോളം. പക്ഷേ ഇതിനൊന്നും അർത്ഥമില്ല എന്ന് ബോധ്യപ്പെട്ടു. അപ്പോൾ ബോധ്യപ്പെട്ടപ്പോൾ എടുത്ത് കളഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാൻ പ്രസവിച്ചതാണ് കർണനെ, അതുകൊണ്ട് നിൻ്റെ ജ്യേഷ്ഠനാണ് അവന് കർമ്മം ചെയ്യുകയെന്ന് പറഞ്ഞു. അപ്പോഴാ ധൈര്യമുണ്ടായി, അധികാരം വിട്ടപ്പോൾ ധൈര്യമുണ്ടായി. അപ്പോൾ സന്യാസമായി കാട്ടിലേക്ക് ധൃതരാഷ്ട്രയുടെ കൂടെയും ഗാന്ധാരയുടെ കൂടെയും അവരുടെ സഹായത്തിനായി പോയി കാട്ടിൽ കിടന്ന് കാട്ടുതീ പിടിച്ച് മരിച്ചു. ഒരു കൂസലമുണ്ടായില്ല. അങ്ങോട്ട് ഉയരണം, അങ്ങോട്ട് ഉയർന്നിട്ടില്ല. അപ്പോൾ ഒരു പേരക്കുട്ടിയെ കിട്ടിയപ്പോൾ ആ പേരക്കുട്ടിയെ ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കുന്തി ഭാവന ചെയ്തിരിക്കുന്ന യുദ്ധത്തിലേക്ക് അവനെ റിസർവ് ചെയ്ത് സംവരണം ചെയ്തു. ഇതാണ് അവൻ മഹാകേമനാണ്.